രാമായണ പാരായണം 11-ാം ദിവസം. കാളിന്ദി നദി കടന്ന് ചിത്രകൂടം എന്ന സ്ഥലത്തെത്തുകയും വാൽമീകി ആശ്രമത്തിലെത്തി വാൽമീകിയെ കണ്ട് വന്ദിക്കുകയും ചെയ്യുന്ന രംഗം അധികം മനോഹരമായിട്ടുള്ളതാണ് രാമായണത്തിൽ. കാരണം വാൽമീകിയാണ് രാമായണം എഴുതുന്നതെന്ന അറിവ് നമുക്കുണ്ടല്ലോ. ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു. യഥോചിതം സ്വീകരിച്ച ഭരദ്വാജ മുനി ഇനി അടുത്ത് ചിത്രകൂടം എന്ന സ്ഥലത്തേക്ക് എത്തണമെന്നും അവിടെ പിന്നെ വാൽമീകി മഹർഷിയുടെ ആശ്രമമുണ്ടെന്നും പറയുകയും അത് പ്രകാരം വാൽമീകി ആശ്രമത്തിലേക്ക് പോകുന്ന രംഗമാണ് ഞാൻ ഇന്ന് വരച്ചിട്ടുള്ളത്. വാൽമീകി ആശ്രമ പ്രവേശം.
ഉത്ഥാനവും ചെയ്തുഷസി മുനിവരപുത്രരായുള്ള കുമാരകന്മാരുമായി ഉത്തമയായ കാളിന്ദി നദിയേയുമുത്തീര്യ തപസാദിഷ്ടമാർഗേണ പോയി ചിത്രകൂടാദ്രിയെ പ്രാപിച്ചതൂജവാൽ തത്ര വാൽമീകി തന്നാശ്രമം നിർമ്മലം നാനാമുനികുലസങ്കുലം കേവലം നാനാമൃഗാദ്വിജാകീർണം മനോഹരം ഉത്തമവൃക്ഷലതാ പരിശോഭിതം നിത്യകുസുമഫലദല സംയുക്തം തത്ര ഗത്വാ സമാസീനം മുനികുല സത്തമം ദൃഷ്ടാ നമസ്കരിച്ചിടിനാൻ. രാമം രമാവരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരമിന്ദീവരേക്ഷണ മിന്ത്രാദിവൃന്ദാര കൈരഭിവന്ദിതം തുണീരധനുർധരം വിഷ്ടപത്രാണ നിപുണം ജടാമകുടോജ്വലം ജാനകീ ലക്ഷ്മണോപേതം രഘുത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ സന്തോഷബാഷ്പാകുലാക്ഷനായി രാഘവൻ തൻ തിരുമേനി ഗാഢം പുണർന്നിടിനാൻ.